അങ്ങനെ ഒരു അത്ഭുതം സംഭവിച്ചാൽ തീർച്ചയായും നിങ്ങളും എൻ്റെ കൂടെ ഉണ്ടാവും. MD ഈ കണ്ടീഷൻ അക്സെപ്റ്റ് ചെയ്തെങ്കിൽ മാത്രമേ ഞാൻ ആ ജോലി സ്വീകരിക്കൂ.
നന്ദിയുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്.
പക്ഷേ പ്രസാദ്, ഒരു ചതിയന്റെ കൂടെ ചേർന്ന് പ്രസാദിനെ കമ്പനിയിൽ നിന്ന് പുറത്താക്കിയവരാണ് ഞങ്ങൾ.
അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലേ, മറക്കണം. നല്ലത് മാത്രം ഓർക്കാനാണ് എൻ്റെ ഇപ്പോഴത്തെ ശ്രമം. നിങ്ങൾക്കും അങ്ങനെ ഒരു നല്ല ശ്രമം ആവാം കേട്ടോ. മനസ്സമാധാനത്തിലേക്കുള്ള ഷോർട്ട് കട്ടാണത്. വിവരങ്ങൾ അറിഞ്ഞപ്പോൾ ആദ്യം വിശ്വസിക്കാനായില്ല, അത്ര നാടകീയമായിപ്പോയി.
സ്വന്തം ഏട്ടനെ അനിയത്തി എന്നെ പിടിച്ച് പോലീസിൽ ഏൽപ്പിച്ചതുകൊണ്ടാവാം.
അതെ, ഡോക്ടർക്ക് ഇത്രയും ധൈര്യമുണ്ടെന്ന് സങ്കല്പത്തിൽ പോലും കരുതിയില്ല.
മരിച്ചുപോയ രോഗികളുടെ ആത്മാക്കൾ തന്ന ധൈര്യമായിരുന്നു അത്. ഇപ്പോഴും ചെയ്തതോർത്ത് എനിക്ക് കുറ്റബോധമോ പശ്ചാത്താപമോ ഇല്ല. അയാൾ കുറെ നാളായി എന്റെ മുമ്പിൽ വല്ലാത്തൊരു നാടകം കളിക്കുകയായിരുന്നു. ആ നാടകം ഞാൻ പൊളിച്ചു. That's all. പ്രസാദിന് സന്തോഷമില്ലേ? കുറേയേറെ ദ്രോഹിച്ചതല്ലേ അയാൾ പ്രസാദിനെയും.
എനിക്ക് സന്തോഷവുമില്ല, സങ്കടവുമില്ല. എല്ലാം വിധിക്ക് വിട്ടുകൊടുത്തിരിക്കാൻ ഞാൻ.
എന്നാ എനിക്കങ്ങനെ നിസ്സംഗയായിരിക്കാൻ പറ്റില്ല. കൂടപ്പിറപ്പ് അറസ്റ്റിലായതിൽ ദുഃഖം തോന്നേണ്ടതാണ് സ്വാഭാവികമായി. പക്ഷേ ചതിയും വജ്രയും മാത്രം ശീലിച്ച ഒരാൾ കൂടപ്പിറപ്പായാൽ ആ രക്തബന്ധം മുറിച്ചു മാറ്റുന്നതിന് ദൈവം പോലെ അനുകൂലിക്കുകയുള്ളൂ പ്രസാദ്. മുരുകനുമായുള്ള ബന്ധം മറച്ചുവെച്ച് അവനെ രോഗിയുടെ വേഷത്തിൽ എന്റെ മുമ്പിലേക്ക് അയച്ച ആ മനുഷ്യൻ അടുത്ത ചാൻസിൽ എന്നെയും കൊല്ലുമായിരുന്നില്ലേ പ്രസാദ്? ദൈവമാണ് അയാളെ ഇങ്ങോട്ട് അയച്ചത്. ദൈവം എനിക്കൊരു അവസരം തരികയായിരുന്നു. അയാൾ എന്നോട് ചെയ്ത എല്ലാ വഞ്ചനകൾക്കും ഒരു മറുപടി കൊടുക്കാൻ. ഞാൻ ആ അവസരം പാഴാക്കിയില്ല. വിഭവസമൃദ്ധമായ സദ്യ കൊടുത്ത ശേഷം ഞാൻ മുറി പുറത്തുനിന്ന് ലോക്ക് ചെയ്തു. എന്നിട്ട് പോലീസിന് ഫോൺ ചെയ്തു.
എനിക്ക് ഉറപ്പുണ്ട് പ്രസാദ്, അച്ഛന്റെ അമ്മയുടെ ആത്മാക്കൾ എന്നോട് പൊറുക്കും.
ഡോക്ടർ തെറ്റ് ചെയ്തു എന്ന് ഞാൻ പറയില്ല. ഒരുപക്ഷെ ഈ ശിക്ഷ രാമമോഹൻ ചോദിച്ചു വാങ്ങിയതാവാം. വേദനിപ്പിക്കുന്നവൻ ഒരിക്കലെങ്കിലും വേദനയുടെ വിങ്ങലറിയണമെന്ന പ്രകൃതി നിയമമാവാം.
എല്ലാം അവസാനിച്ചു എന്ന് തോന്നുന്നു. മുമ്പോട്ട് നോക്കുമ്പോ ശൂന്യത മാത്രമേ ഇപ്പൊ കാണാൻ കഴിയുന്നുള്ളൂ. പണ്ടേ എന്നെ തനിച്ചാക്കി അച്ഛനും അമ്മയും പോയി. പിന്നെ ആകെയുള്ള കൂട്ട് ഇവിടുത്തെ രോഗികളായിരുന്നു, ഞാൻ സ്നേഹിച്ച രോഗികൾ. പക്ഷേ ഒരു പ്രതിസന്ധി ഘട്ടം വന്നപ്പോ അവർ പോലും എന്റെ ആത്മാർത്ഥതയെ സംശയിച്ചു. എന്നെ പ്രതിക്കൂട്ടിൽ നിർത്തി വിചാരണ ചെയ്തു. ഒടുവിൽ എന്നെ ഉപേക്ഷിച്ചു പോവുകയും ചെയ്തു.
അവരുടെ തെറ്റിദ്ധാരണകൾ മാറും ഡോക്ടർ. അവർ തിരിച്ചു വരും. ഇവിടെ അരങ്ങേറിയ ആ നാടകത്തിന് സത്യമറിയുമ്പോൾ കുറ്റപ്പെടുത്തിയ നാവുകൾ തന്നെ ഡോക്ടറെ പുകഴ്ത്തി പറയും. ഈ നഴ്സിംഗ് ഹോം വീണ്ടും പഴയ ഐശ്വര്യത്തിലേക്ക് തിരിച്ചു വരും.
വേണ്ട പ്രസാദ്, വീണ്ടും അങ്ങനൊരു അന്തരീക്ഷം ഞാനിനി ആഗ്രഹിക്കുന്നില്ല. എന്റെയും ഈ സ്ഥാപനത്തിന്റെയും മേൽ കരി പുരണ്ടു കഴിഞ്ഞു. അതങ്ങനെ തന്നെ തുടരട്ടെ, എനിക്ക് പരാതിയില്ല. ഇനി ഒരിക്കലും ഈ നഴ്സിംഗ് ഹോം തുറന്ന് പ്രവർത്തിക്കില്ല.
പിന്നെ ഡോക്ടർ എന്ത് ചെയ്യാൻ പോകുന്നു?
ഇവിടെ അവശേഷിക്കുന്ന രോഗം മാറിയിട്ടും പോകാനിടമില്ലാത്ത ചില അന്തേവാസികളുണ്ട്. ഉറ്റവരും ഉടയവരും തഴഞ്ഞവർ. അവരെ പുനരധിവസിപ്പിക്കണം. പിന്നെ ഇവിടുത്തെ ജോലിക്കാർക്ക് അർഹിക്കുന്നൊരു സംഖ്യ നൽകി പറഞ്ഞയക്കണം. എന്നിട്ട്
എന്നിട്ട്
ഈ രാജ്യം വിട്ടു പോകണം.
എന്താ ഡോക്ടർ പറയുന്നത്? എങ്ങോട്ട് പോകാനാണ് ഡോക്ടർ ഉദ്ദേശിക്കുന്നത്?
അമേരിക്കയിലേക്ക്. ഇനിയും എത്രയോ പഠിക്കാനുണ്ട്. കഴിയുന്നത്ര കാലം ഇനി അവിടെ.
എനിക്ക് ദുഃഖമുണ്ട്. രോഗികളുടെ മനസ്സറിഞ്ഞൊരു ഡോക്ടറാണ് ഇങ്ങനത്തെ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്.
രോഗികൾക്ക് വേണ്ടാത്ത ഡോക്ടർ എന്ന് പറയും.
ഇത് ഫൈനൽ ഡിസിഷനാണോ?
അതെ പ്രസാദ്, ഈ തീരുമാനമെടുത്തപ്പോ തന്നെ മനസ്സിന് പകുതി ആശ്വാസമായി. ഇനി ഇവിടം വിട്ടു കഴിയുന്നതോടെ അത് പൂർണ്ണമാവും.
ഇതാ സർ, ബ്രിഡ്ജിന്റെ വർക്ക് ഉൾപ്പെടെ കഴിഞ്ഞ ഒരു വർഷമായി നടപ്പാക്കിയ പ്രോജക്റ്റിന്റെ റിപ്പോർട്ടാണ് സർ.
ബ്രിഡ്ജിന്റെ പണിയിൽ മാത്രം 200 ലോഡ് സിമന്റ് കാണാതായിട്ടുണ്ട്. കമ്പിയും മെറ്റലും ഒക്കെ വേറെയും.
My God, ഇതൊക്കെ എങ്ങോട്ടാണ് പോയിരിക്കുന്നത്?
സേട്ടു എന്നൊരാൾക്ക് മറിച്ചു വിൽക്കുകയായിരുന്നു.
കൃത്യമായ എവിഡൻസിന്റെ അടിസ്ഥാനത്തിലാണോ രവി സംസാരിക്കുന്നത്?
കൃത്യമായ എവിഡൻസ് ഉണ്ട് സർ. ഗോപ, അയാളെ വിളിക്ക്.
ശരി.
കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഫ്രാന്റിക്കായ അന്വേഷണത്തിലായിരുന്നു ഞങ്ങൾ. ഇപ്പോ ഈ അഴിമതിക്ക് വ്യക്തമായ സാക്ഷിയുമായി.
നമസ്കാരം സാർ.
സർ, ഇത് ശംഭു, സേട്ടുവിനും റാമോഹനും ഇടയിലെ പ്രധാന കണ്ണി.
സത്യമാണോടോ ഈ പറഞ്ഞത്?
പറയടാ.
സത്യമാണ് സാർ. കമ്പനിയിലേക്ക് കൊണ്ടുവരുന്ന സിമന്റും മെറ്റലും മണലും കമ്പിയും ഒക്കെ ഒരുപാട് മറിച്ച് വിറ്റിട്ടുണ്ട് റാം സാറ്.
ഇതുവരെ എത്ര ഇടപാട് നടത്തിയിട്ടുണ്ട് നിന്റെ ഈ കൂട്ടുകെട്ട്?
അത് ഏകദേശം 25 ലക്ഷത്തിന് മുകളിൽ.
25 ലക്ഷമോ?
എത്ര കാലമായി ഈ പരിപാടി തുടങ്ങിയിട്ട്?
ഒരു കൊല്ലം.
ശരി, താൻ പൊയ്ക്കോ.
സ്വയം തിരിമറി ചെയ്യുക, എന്നിട്ട് ആ കുറ്റം നിരപരാധികളുടെ തലയിൽ ചാർത്തുക. ഇതായിരുന്നു റാംമോഹന്റെ സ്ഥിരം ശൈലി.
സാറിന്റെ സപ്പോർട്ടില്ലായിരുന്നെങ്കിൽ ഈ കുറ്റങ്ങൾ വന്നു വീഴുന്നത് ഞങ്ങളുടെ തലയിലായിരുന്നേനെ. ഞങ്ങൾ രണ്ടും പുറത്തു പോയേനെ. ഞങ്ങളെ പുറത്താക്കുമെന്ന് ഒരു ദിവസം റാമോഹൻ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു.
ഭസ്മാസുരന് വരം കൊടുത്ത കഥയാണ് ഓർമ്മ വരുന്നത്. അതുപോലത്തെ എന്ത് തന്നെയായി ഈ മോഡേൺ ഭസ്മാസുരനും.
എന്തായാലും നിങ്ങൾ രണ്ടുപേരുടെയും ആത്മാർത്ഥമായ ശ്രമം കൊണ്ടാണ് ഈ തെഫ്റ്റ് പുറത്തു വന്നത്. I congratulate you. നഷ്ടങ്ങളിൽ നിന്നും ലാഭങ്ങളിലേക്ക് ഉയരാനാണ് ഇനി നമ്മൾ ശ്രമിക്കേണ്ടത്. അതിന് എല്ലാവരും കൂട്ടായി പ്രയത്നിക്കണം.
ഞങ്ങളുടെ ഭാഗത്തു നിന്നും മാക്സിമം സഹകരണം ഉണ്ടായിരിക്കും സർ.
Thank you. നിങ്ങൾ പൊയ്ക്കോളൂ.
ശരി സാർ.
സ്വാമി, കരടുകൾ മുഴുവനും പുറത്തുപോയി.
ശരിയാ സർ.
ഇനി നമുക്കൊരു ശുദ്ധീകരണം നടത്തണ്ടേ?
വേണം സർ. ആദ്യം റാം മോഹനെതിരെ മോഷണക്കേസ് ഫയൽ ചെയ്യണം. നഷ്ടപരിഹാരമായി അയാളുടെ സ്വത്തുക്കൾ മുഴുവൻ കണ്ടുകെട്ടാൻ വിധി സമ്പാദിക്കണം.
Exactly. By the by, ബ്രിഡ്ജിന്റെ പണി പൂർത്തിയാവാത്ത സ്ഥിതിക്ക് അത് മറ്റാരെങ്കിലും ഏൽപ്പിക്കണ്ടേ?
അതിന് മോസ്റ്റ് എലിജിബിളായ ഒരാൾ നമ്മുടെ വെളിപ്പുറത്ത് തന്നെ ഉള്ളപ്പോ വേറൊരാളെ അന്വേഷിക്കണോ സാർ?
ആരുടെ കാര്യമാ സ്വാമി സൂചിപ്പിക്കുന്നത്?
സാറിന് വളരെ അടുത്തറിയാവുന്ന ഒരാൾ തന്നെ. പേര് പ്രസാദ്. കമ്പനി സ്റ്റാഫ് ഒന്നടങ്കം ഈ ഡിമാൻഡ് വെച്ച് കഴിഞ്ഞു. ആ ഡിമാൻഡ് നമ്മൾ അവഗണിച്ചുകൂടാ സാർ.
നമസ്കാരം സാർ.
ആ, ഇരിക്കൂ.
എന്താ സാർ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞത്?
കാര്യമുണ്ട്. കാര്യമില്ലാതെ ഡാനിയൽ വിളിക്കില്ലല്ലോ.
അതെ അതെ.
താനിരിക്കടോ. ആ, ഇതിലൊരു പരസ്യമുണ്ട്, ഒരു പ്രോപ്പർട്ടി വിൽപ്പനയുടെ കാര്യം. ആ, ദാ ഈ പേജിൽ തന്നെ.
സാറിത് വാങ്ങാൻ പോകണോ?
അതെ, not for me, ദാ ഇവൾക്ക് വേണ്ടി. അത് കിട്ടിയേ തീരുമെന്ന് ഒരേ വാശി.
വസ്തു വാങ്ങുക, വീട് വാങ്ങുക എന്നൊക്കെ പറയുന്നത് നല്ല വാശിയല്ലേ? അത് നഷ്ടമല്ലല്ലോ, നേട്ടമല്ലേ?
യെസ്, അതുകൊണ്ട് ഞാനങ്ങ് സമ്മതിച്ചു. പക്ഷേ ഈ ഡീലിൽ എനിക്ക് പകരം ഇടനിലക്കാരനായി വിശാൽ നിൽക്കണം. കാരണം തനിക്കറിയാം ഇതിൻ്റെ ഉടമസ്ഥനെ.
ഏത് വസ്തുവിന്റെ കാര്യമാണ് സാറ് പറയുന്നേ? ആരാ ഉടമസ്ഥൻ?
യമുനെ, give him the details.
Engineer Prasad ഇല്ലേ, അയാളുടെ പ്രോപ്പർട്ടിയാണ് വിശാൽ. നല്ല സ്ഥലമല്ലേ?
നല്ലത് നല്ല പറയേണ്ടത്, ബ്യൂട്ടിഫുൾ. സ്വപ്നഭൂമി എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അത് തന്നെ. എഞ്ചിനീയർ പ്രസാദ് സാറിനെ എനിക്ക് പരിചയമുണ്ട്.
അതുകൊണ്ടാണ് വിശാലിനെ തന്നെ ഇതിൻ്റെ ചുമതല ഞാൻ ഏൽപ്പിച്ചത്. യമുനയും അവളുടെ റിലേറ്റീവ്സും ഒക്കെയായി ചില പ്രോബ്ലംസ് ഉണ്ടെന്നറിയാമല്ലോ. തൽക്കാലം കാര്യങ്ങൾ വിശാൽ ഡീൽ ചെയ്താൽ മതി. ലാസ്റ്റ് മൊമെന്റിൽ മതി ഇവളുടെ എൻട്രി.
അല്ല സർ, ഒരു സംശയം.
എന്താ?
വേറെ ഒരു പ്രോപ്പർട്ടിയും കിട്ടാഞ്ഞിട്ടാണോ ഇത്ര ദൂരെ കിടക്കുന്ന ഈ പ്രോപ്പർട്ടി തന്നെ വാങ്ങുന്നത്?
ഇവൾ പറഞ്ഞു, ഞാൻ സമ്മതിച്ചു. That's all.
ആ, ഇപ്പൊ മനസ്സിലായി. യമുന എവിടെ വരെ എത്തിയിരിക്കുന്നു എന്ന് പ്രതിയോഗികളെ അറിയിക്കാൻ ഒരു ഷോർട്ട് കട്ട് അല്ലേ? നല്ല കാര്യമാണ്. മുറിവേറ്റവർക്കല്ലേ അതിന്റെ വിങ്ങലറിയൂ. പക്ഷേ യമുന, വസ്തു വാങ്ങിയാൽ മാത്രം പോരാ, അവിടെ ദാ ഇതുപോലൊരു കൊട്ടാരം കൂടി കെട്ടണം. എന്നിട്ട് അതിന് യമുന വിഹാർ എന്ന് പേരിടണം. പ്രൊഫസർ ശങ്കർജിയും മഹാസാഹിത്യകാരി സുമിത്രയും ആ കൊട്ടാരം കണ്ട് ഞെട്ടണം, ലജ്ജിക്കണം. സർ, ഒരു സംശയം കൂടെ.
എന്താ ഇത്ര സംശയം?
ഒരുപാട് ചിന്തിക്കുന്നതുകൊണ്ടാണ് സർ.
എന്താ പറയൂ?
അല്ല, ഈ ഡീലിൽ സാർ ഇടപെടുന്നതുകൊണ്ട് എന്താണ് പ്രശ്നം?
കോടികളുടെ ഇടപാടുകൾ നടത്തുന്നയാൾ 6-ഓ 7-ഓ ലക്ഷത്തിന്റെ ഡീലിൽ ഇടപെടുന്നത് മോശമല്ലേ വിശാൽ?
കറക്റ്റ്, ഞാനത്ര ചിന്തിച്ചില്ല സർ. കുഴപ്പമില്ല സർ, സാറിന്റെ പ്രതിപുരുഷനാവാൻ ഞാൻ റെഡിയാ.
അപ്പോ അഡ്വാൻസ് തന്നേക്കട്ടെ.
അല്ലോ, അത് ഞാൻ ഇങ്ങനെ കൊണ്ട്.
തന്നെ എനിക്ക് വിശ്വാസമാണോ കള്ള ജേർണലിസ്റ്റേ? ദാ 1 ലക്ഷത്തിന്റെ ചെക്കാണ്. ഇത് മിസ്റ്റർ പ്രസാദിന് കൊടുക്കണം. കൈപ്പറ്റിയതിന്റെ രേഖ ഇന്ന് തന്നെ യമുനയെ ഏൽപ്പിക്കണം.
ശരി സർ, ഞാനിപ്പോ പോകുന്നത് പ്രസാദ് സാറിനെ കാണാനാ. അപ്പൊ ശരി, പോട്ടെ.
സന്തോഷമായില്ലേ?
ഒരുപാട് ഒരുപാട്. പിന്നെ ഈ ബ്ലാങ്കറ്റ് എനിക്ക് എന്നും വേണം, തണുപ്പിലും ചൂടിലും.
I know that darling.
<laughs>
ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലുജാലകം തനിയെ തുറന്നു നീ എത്തും. ഒരു മൂടൽ മഞ്ഞല.